നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
തുടക്കം മുതൽ സസ്പെൻസ് നിറഞ്ഞ പൊന്നാനി സ്വർണ്ണ കവർച്ച കേസിനെ സിനിമാ കഥകളെ വെല്ലുന്ന ക്ലൈമാക്സോടെ തിരശ്ശീലയിട്ട് മലപ്പുറം പോലീസ്. അന്വേഷണ ഘട്ടത്തിലും അറസ്റ്റിനു ശേഷവും പോലീസിനെ കബളിപ്പിച്ച മുഖ്യപ്രതി സുഹൈലിന്റെ തന്ത്രങ്ങൾ മികവുറ്റ അന്വേഷണത്തിലൂടെ പൊളിച്ചടുക്കിയ മലപ്പുറം എസ്പിയും സംഘവും ഇനി ഹീറോകൾ. അന്വേഷണ സംഘത്തെ വഴിതെറ്റിച്ച് കവർച്ചാ മുതലുകൾ സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങളിലായിരുന്ന സുഹൈലിനെ പോലീസിന്റെ പൂഴിക്കടകൻ പ്രയോഗത്തിൽ അടിതെറ്റിയതോടെ പൊന്നാനി മണപ്പറമ്പത്ത് രാജീവിന്റെ വീട്ടിൽ നിന്ന് കവർന്ന സ്വർണത്തിന് തുമ്പായി.
അവിടുന്ന് ആ എൻഡ് ഒഴിവാക്കി, എൻഡ് ഒഴിവാക്കി.
അല്ല, അത് പ്രശ്നമില്ല. ഇത് കട്ട് ചെയ്ത് ഇനി ഓർണമെന്റ്സ് ആണ്.
അല്ല, അത് പണി കിട്ടിയാ പറയട്ടാ. പണി കിട്ടിയില്ലേ നമുക്ക് SP സാറിനോട് പഠിപ്പിക്കാം. കാരണം നമ്മളൊരു കാര്യം കൊണ്ടാണ് പണി പോകാൻ പാടില്ല.
അത് രണ്ട് ഭാഗത്തായിട്ടാണ്. ഷോൽ വെച്ചല്ലേ?
ഇത് മാറി.
SP സാറും കിട്ടാൻ വരുന്നുണ്ടോ? ഓക്കെ, മതിയല്ലോ.
കവർച്ചാ കേസിൽ അറസ്റ്റിലായ സുഹൈലിനെയും നാസറിനെയും തെളിവെടുപ്പിന് 5 ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ ലഭിച്ചിരുന്നത്. ആദ്യ ദിവസം കവർച്ച നടന്ന വീട്ടിൽ കൊണ്ടുപോയി കവർച്ചാ രീതികൾ കണ്ടെത്തി. സ്വർണം കണ്ടെത്തലായിരുന്നു അടുത്ത വെല്ലുവിളി. നാസറിൽ നിന്ന് ആഭരണങ്ങൾ കണ്ടെത്തിയ പോലീസിനെ പക്ഷേ സുഹൈൽ കുഴക്കി. തെറ്റായ വിവരങ്ങൾ നൽകി കസ്റ്റഡി കാലാവധി തീരുന്നതുവരെ പിടിച്ചു നിൽക്കാനായിരുന്നു ഇയാളുടെ ശ്രമം. ഒരു വേള കോയമ്പത്തൂരിലെ സുഹൃത്തിനൊപ്പമാണ് കവർച്ച നടത്തിയതെന്ന് വരെ സുഹൈൽ തട്ടിവിട്ടു. അതോടെ അന്വേഷണം കോയമ്പത്തൂരിലേക്ക് നീണ്ടതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പൊന്നാനിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കേസിന്റെ അന്വേഷണത്തിന്റെ നാൾവഴിയിൽ പിടിക്കപ്പെട്ട പ്രതികൾ പല ഘട്ടങ്ങളിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിടിയിലായ സമയം തന്നെ ബാക്കിയുള്ള സ്വർണം നഷ്ടപ്പെട്ടത് നമ്മൾ റിക്കവർ ചെയ്തതിന് ആദ്യഘട്ടത്തിൽ റിക്കവർ ചെയ്ത 1 കിലോയിലധികം സ്വർണത്തിന്റെ ബാക്കി സ്വർണമുള്ളത് പാലക്കാട് ജില്ലയിലെ ഒരു വ്യക്തിയുടെ വീട്ടിലുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ആദ്യം തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചത്. അത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പാലക്കാട് കൊഴിഞ്ഞമ്പാറയിലെ പോലീസ് ടീം ഉടനടി തന്നെ ഈ സംഭവ സ്ഥലത്ത് ചെന്ന് അത് വെരിഫൈ ചെയ്ത് അത് ക്രോസ് ചെയ്യിപ്പിക്കുകയും ചെയ്തതോടുകൂടി ആ വാദം പൊളിയുന്ന ഘട്ടത്തിൽ ആണ് നേരത്തെ ഉണ്ടായിരുന്ന റൂമറുകൾ പ്രകാരം ഈ കേസിൽ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള രണ്ടുപേര്, ഒരു പ്രഭുവും സെന്തിലും മുൻ ക്രൈമുകളിൽ ഉൾപ്പെട്ടിരുന്ന അവരിതിനകത്ത് പങ്കെടുത്തു എന്നും അവരുടെ പങ്കാണ് ഇനി കിട്ടാനുള്ളതും എന്നുള്ള രീതിയിൽ ഒരു ഭാഷണമുണ്ടായി. അതിൽ ഉടനടി തന്നെ പെരിന്തൽമണ്ണ ടീം, പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം ഒട്ടും വൈകാതെ തന്നെ തമിഴ്നാട്ടിലെത്തുകയും തമിഴ്നാട് അവിടുത്തെ ACPയുടെ സഹായത്തോടു കൂടി പ്രഭു എന്ന മുൻകാലത്തിൽ ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ള വ്യക്തിയെ കണ്ടെത്തുമ്പോൾ അയാൾ കുറച്ചധികം കാലമായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ നിന്നെല്ലാം മാറി ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ഒരു വാഹനം ഓടിക്കൽ കാര്യത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഒട്ടും സമയം കളയാതെ തന്നെ അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് വീണ്ടും ഈ പ്രതിയെ ക്രോസ് ചെയ്തതിനകത്ത് ആ വാദവും പൊളിയുന്നൊരു ഘട്ടം വന്നു. അപ്പോൾ ഈ പറയുന്ന വാദങ്ങളെല്ലാം തന്നെ പോലീസ് കസ്റ്റഡി കിട്ടിയിരിക്കുന്ന 5 ദിവസത്തെ പോലീസ് കസ്റ്റഡി ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കുക അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഈ ഉദ്ദേശം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ സമർത്ഥമായിട്ടുള്ള ചോദ്യം ചെയ്യലിലൂടെ ഈ വാദവും കൂടി പൊളിയുന്ന ഘട്ടത്തിൽ മറ്റ് ഒരു നക്കുകളിയില്ലാതെ യഥാർത്ഥത്തിൽ ഈ സ്വർണം, മോഷണ സ്വർണം എവിടെയാണ് സൂക്ഷിച്ചത് എന്നുള്ളത് റിവീൽ ചെയ്യുകയുണ്ടായി. അത്
അന്വേഷണം വഴിതെറ്റിക്കുക എന്നതാണ് സുഹൈലിന്റെ തന്ത്രമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് പോലീസ് പൂഴിക്കടകൻ പ്രയോഗിച്ചത്. കേസുകളിൽ ജാമ്യത്തിനും മറ്റും സഹായിക്കുകയും ആഭരണങ്ങൾ വിൽക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്ന ആദ്യ ഭാര്യയിലേക്കും മകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചതോടെ സുഹൈലിന്റെ തന്ത്രങ്ങൾ പൊളിഞ്ഞു തുടങ്ങി. ഭാര്യയെയും മകളെയും ചോദ്യം ചെയ്തതോടെ പൊന്നാനിയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം വിറ്റ് 10 ലക്ഷം രൂപ നൽകിയിട്ടുള്ളതായി വിവരം ലഭിച്ചു. മറ്റു ചില തന്ത്രങ്ങൾ കൂടി പയറ്റിയതോടെ കാട്ടുകള്ളൻ സുഹൈൽ സ്വർണം ഒളിപ്പിച്ചത് എവിടെയെന്ന് വെളിപ്പെടുത്തി.
ഈ പറയുന്ന മോഷ്ടാവായിട്ടുള്ള സുഹേലിൻ്റെ ഭാര്യയുടെ വീട്ടിൻ്റെ തൊടിയിൽ അതൊരു കുഴിച്ചിട്ട അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അത് നിയമപ്രകാരം പോലീസ് അത് റിക്കവറി നടത്തിയിട്ടുണ്ട്. അതൊരു പ്രത്യേകമായിട്ട് പാക്ക് ചെയ്ത രീതിയിൽ തൊടിയിൽ ഒരു 1.5 അടി താഴ്ചയിൽ കുഴിച്ചിട്ട് അവസ്ഥയിലാണ് റിക്കവറി നടക്കുന്നത്. അത് ഈ ബഹളങ്ങളെല്ലാം കഴിഞ്ഞ് ഈ പോലീസ് കസ്റ്റഡി കഴിയുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോയി കഴിയുമ്പോൾ അതിൽ ജാമ്യം നേടി ഈ സാധനങ്ങളെല്ലാം തന്നെ കയ്യിൽ വയ്ക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ നിരന്തരമായിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യനിങ്ങിൽ കൂടെ വളരെ ചടുലമായിട്ടുള്ള പോലീസ് ആക്ഷനുകളിൽ കൂടെ എൻ്റെ ടീം, അതിപ്പം ഈ കാണുന്നതല്ല, ഇതിലും കൂടുതലുണ്ട്, ഇവരെല്ലാവരും തന്നെയാണ് ഇതിൻ്റെ ചുക്കാൻ പിടിച്ചവർ. അവരെല്ലാവരുടെയും പരിശ്രമവും വളരെ ഭംഗിയായിട്ടുള്ള നേതൃത്വം ബാലകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ പോത്തുകൽ പൊന്നാനി AP Jaleel, ശശിനോ, ഇവരെല്ലാവരുടെയും നേതൃത്വത്തിൽ പലവിധ ടീമുകളായിട്ട് തിരിഞ്ഞിട്ടുള്ള ഓഫ്കോഴ്സ് എൻ്റെ പ്രിയപ്പെട്ട സ്ക്വാഡ് അംഗങ്ങൾ എല്ലാവരുടെയും അശ്രാന്തമായിട്ടുള്ള കഴിഞ്ഞ ഒരു 2 മാസത്തെ 3 മാസത്തെ എഫേർട്ടും ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഇൻവെസ്റ്റിഗേഷനിൽ നിന്നുള്ള ആ ടീമിൻ്റെ എല്ലാവിധ തെളിവെടുപ്പുകളുടെയും സഹായത്തോടു കൂടി വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു റിക്കവറി ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഈ കാണുന്ന ഓർണമെന്റ്സ് എല്ലാം തന്നെ വിക്ടിമിൻ്റെ ഫാമിലി റെക്കഗ്നൈസ്ഡ് it, അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്, അവരുടേതാണെന്നുള്ളത് ആയിട്ടുണ്ട്. നമ്മളിത് കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനോടുകൂടി കോടതിയിൽ കൊടുക്കും. അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം പോലീസിനെ സംബന്ധിച്ചിടത്തോളം, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ അഭിമാനം തോന്നിക്കുന്ന ഒരു പോയിന്റാണത്. 8-9 മാസത്തിന് ശേഷം ഒരു റിക്കവറി അടക്കം ഇത്രയും വലിയൊരു പൊന്നാനി മലപ്പുറത്തിനെ തന്നെ ഞെട്ടിച്ച ഒരു കവർച്ചാ കേസിനകത്ത് പ്രതികളിൽ നിന്ന് ഇത്തരത്തിൽ കേസ് ഡിറ്റക്ഷൻ ആവുകയും റിക്കവർ ആവുകയും അവരുടെ എല്ലാവിധ ശ്രമങ്ങളെയും വളരെ സയൻറ്റിഫിക്കായിട്ട് തന്നെ പൊളിച്ചെടുക്കുകയും ചെയ്തതിന് എന്തായാലും എൻ്റെ ടീമിലെ ശ്രാന്തമായി പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇതിന് സപ്പോർട്ട് ചെയ്ത ഓഫ്കോഴ്സ് മീഡിയ ടീം ആദ്യം മുതൽ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്. കൂടാതെ വിക്ടിമിൻ്റെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടും ടീമിൻ്റെ മോട്ടിവേഷനും ഇതിനകത്തുണ്ടായിരുന്നു. അതും അഫ്കോഴ്സ് മറ്റ് പൊതു രാഷ്ട്രീയ സംഘടനകളടക്കം എല്ലാവരും തന്നെ ഇതിനകത്ത് ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ചാരിതാർത്ഥ്യം തോന്നുന്ന നിമിഷമാണ്.
2.5 കിലോ സ്വർണം ആദ്യ ഭാര്യ താമസിക്കുന്ന തൃശൂർ പെരിങ്ങോട്ടുകരയിലെ വാടക വീടിന്റെ തറയോട് ചേർന്നാണ് കുഴിച്ചിട്ടിരുന്നത്. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ച് തൂക്കം നോക്കി 2 പൊതികളിലാക്കിയാണ് സ്വർണം കുഴിച്ചിട്ടിരുന്നത്. ഇത് ലഭിച്ചതോടെ നഷ്ടപ്പെട്ട സ്വർണം ഏതാണ്ട് മുഴുവനായി വീണ്ടെടുക്കുക എന്ന വലിയ കടമ്പ പോലീസ് പിന്നിട്ടു. വാഹനമോഷണം, വീട് കുത്തിത്തുറന്ന മോഷണം തുടങ്ങി 50ഓളം മോഷണ കേസുകളിൽ പ്രതിയായ സുഹൈൽ മുമ്പ് കവർച്ചാ കേസിൽ പിടിയിലായ സമയത്ത് സ്റ്റേഷനിൽ ആത്മഹത്യാശ്രമം നടത്തിയിട്ടുമുണ്ട്. തൊണ്ടി മുതൽ കണ്ടെടുക്കുന്നത് തടയാനായിരുന്നു ആത്മഹത്യാശ്രമം. വിയ്യൂരിൽ തടവുകാരനായി കഴിയവെ ജയിലിൽ നിന്ന് ചാടിയിട്ടുമുണ്ട്. രണ്ടാം പ്രതി പൊന്നാനി കടവനാട് സ്വദേശി നാസർ കള്ളനോട്ട് കേസിലകപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിട്ടുമുണ്ട്. മഞ്ചേരി ജില്ലാ ജയിലിൽ നിന്നാണ് ഇവർ പരിചയത്തിലാവുന്നത്. പൊന്നാനി കവർച്ചയ്ക്ക് ശേഷം പലതവണ പോലീസ് സുഹൈലിനെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ തന്ത്രപരമായി പോലീസിനെ കബളിപ്പിച്ച് പോരുകയായിരുന്നു സുഹൈൽ. ഒടുവിൽ തെളിവുകൾ കോർത്തിണക്കി പഴുതുകളടച്ചതോടെയായിരുന്നു സുഹൈലിന്റെയും കൂട്ടാളികളുടെയും അറസ്റ്റിലേക്ക് പോലീസ് കടന്നത്. Tirur DYSP E Balakrishnan, Ponnani police inspector Jaleel Karuthedath, Pothukallu police inspector Deepakumar, Tirur inspector Jinesh തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ Ponnani police station crime squad അംഗങ്ങൾ മുതൽ Tirur, കൊണ്ടോട്ടി, നിലമ്പൂർ, മലപ്പുറം, പെരിന്തൽമണ്ണ സബ് ഡിവിഷനുകളിലെ ഡാൻസാഫ് അംഗങ്ങൾ വരെ ഉൾപ്പെടുന്ന വലിയ സംഘമാണ് മലപ്പുറം കണ്ട ഏറ്റവും വലിയ കവർച്ചാ കേസിന് തുമ്പുണ്ടാക്കിയത്. Editor live, Ponnani.
എന്താ അൻവർക്ക?
അതല്ല,
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years. Majestic Jewellers.